ദലൈലാമയോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചത്രേ അദ്ദേഹത്തെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? മനുഷ്യൻ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ഓടി നടന്ന് ആലപാഞ്ഞ് കഷ്ടപ്പെട്ട് ഉപയോഗിക്കാതെ, ആവശ്യത്തിന് ഭക്ഷണം പോലും കഴിക്കാതെ ധനം സമ്പാദിച്ച് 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 ഒരുപാട് കൂട്ടുന്നു. എന്നിട്ടോ ഈ ധനം മുഴുവനും ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിൽ കൊടുക്കുന്നു. കഴിഞ്ഞു പോയതോ വരാനിരിക്കുന്നതോ അല്ല, ഇന്നിപ്പോൾ എന്താണോ അതിൽ ജീവിക്കുക. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം പോലും കഴിക്കില്ല, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോകാതെ വെറുതെ ധനം സമ്പാദിച്ചു കൂട്ടും. ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ വെറുതെ ഹോസ്പിറ്റലുകളിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്നു. അപ്പം അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് മനുഷ്യൻ്റെ ഈ സ്വഭാവമാണ്. കുറേ ധനം സമ്പാദിക്കുകയും അത് അവരവർക്ക് പ്രയോജനപ്പെടുത്താത്ത രീതി, അതായത് നമുക്ക് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്താത്ത മരുന്ന് രൂപത്തിലാണത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രയോഗിക്കുന്നത്. അത് സമയാസമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മളുടെ ആരോഗ്യത്തിന് പറ്റിയ ഭക്ഷണങ്ങൾ കഴിക്കുക, നമ്മൾക്ക് സന്തോഷം തരുന്ന എൻ്റർടൈൻമെൻറ്റുകൾ നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ, നമ്മുടെ ഫാമിലിയുടെ കൂടെ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ കാമുകൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട റിലേറ്റീവ്സിൻ്റെ കൂടെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുക. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, അതിൽ കിട്ടുന്ന നമ്മുടെ ആത്മസംതൃപ്തി, അതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തൊക്കെയാണോ നമുക്ക് ആഗ്രഹങ്ങൾ, നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു വസ്ത്രം ഉടുക്കാൻ നമുക്ക് തോന്നിയാൽ അതിനുള്ള സാഹചര്യം വന്നാൽ നമ്മളത് എടുക്കുക തന്നെ വേണം. അങ്ങനെ എല്ലാം എന്താണോ നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് നടക്കുന്നത് എന്താണോ അത് നടത്തുക തന്നെ വേണം. നാളേക്ക് വേണ്ടി വെച്ച് നാളെ നമ്മളുണ്ടാവുമോ, അല്ലെങ്കിൽ നാളെ ഈ ഭൂമി തന്നെ ഉണ്ടാവും, നമ്മൾ ബാക്കിയുള്ളവരുണ്ടാവുമോ, നമുക്കൊന്നും അറിയില്ല. ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം വെച്ചിട്ട് നാളെ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. എപ്പോൾ വേണമെങ്കിലും എല്ലാം അവസാനിക്കാം. അപ്പം പിന്നെ നമ്മൾ എന്തിനാണ് ഈ പരക്കം പാഞ്ഞ് ഇങ്ങനെ സമ്പാദിച്ച് ഏതൊക്കെ രീതിയിലൂടെ സമ്പാദിക്കാമോ ആ രീതിയിലൂടെയെല്ലാം നേരെയും അല്ലാതെയും സമ്പാദിച്ച് കൂട്ടുകയാണ്. ലക്ഷങ്ങളും കഴിഞ്ഞ് കോടികളും കഴിഞ്ഞാണ് ഇപ്പോൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടുന്നതിൻ്റെ ഒരംശം അവനവന് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഒന്ന് അനുഭവിക്കാൻ കഴിഞ്ഞെങ്കിൽ അവസാനം ഇതിങ്ങനെ അവിടെ കിടക്കും അനങ്ങാതെ. നമ്മളോ അസുഖം ബാധിച്ച് ഒരു ശ്വാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു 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 എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ വേണ്ടി, ഒരിറ്റ് കഞ്ഞി ഇറക്കാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുന്ന ഒരു മനുഷ്യനെ ഇതൊന്നും ചിന്തിക്കുന്നില്ല. വാരി വാരി കൂട്ടിക്കൊണ്ടിരിക്കുക. കിട്ടിയത് പോരാ പോരാ, എത്ര കിട്ടിയാലും പോരാ. ഒന്ന് കിട്ടിയാൽ 10 മതിയെന്നും 10 കിട്ടിയാൽ 100 മതിയെന്നും 100 കിട്ടിയാൽ സഹസ്രം മതിയെന്നും എന്ന് പറഞ്ഞതുപോലെ കിട്ടും തോറും വീണ്ടും വീണ്ടും ആക്രാന്തം പിടിച്ച് വേണം, നമുക്ക് വേണം, കുറച്ചൊക്കെ നമ്മൾ നാളേക്ക് കരുതി വെക്കണം. കിട്ടുന്നത് മുഴുവനും ഇന്ന് തീർത്തു കഴിഞ്ഞാൽ നാളത്തേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കുറച്ച് വേണം, പക്ഷെ ഒരുപാട് ആഗ്രഹം വേണം. അത്യാഗ്രഹത്തോടു കൂടി മറ്റുള്ളവർ, നമ്മൾ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതാണ് നമ്മൾ പിടിച്ചു പറിച്ച് മേടിക്കുന്നത്. നമ്മളുടെ ആവശ്യത്തിൽ കഴിഞ്ഞ് നമ്മൾ സമ്പാദിക്കുന്നത് മറ്റുള്ളവരുടേതാണ്. അത് അവർക്ക് വേണ്ടത്, അതിനാവശ്യക്കാരൻ വേറെയുണ്ട്. അവർക്ക് അവകാശപ്പെട്ടതാണ് നമ്മൾ പിടിച്ചു പറിച്ച് മേടിച്ച് നമ്മളുടേതെന്നും പറഞ്ഞ് വെക്കുന്നത്. പക്ഷെ അത് പ്രയോജനപ്പെടില്ല, അത് നമുക്ക് പ്രയോജനപ്പെടില്ല. അങ്ങനെയാണല്ലോ ഓരോ അനുഭവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിൽ ജീവിക്കുക, ഇന്നിൽ കിട്ടുന്ന സുഖവും സന്തോഷവും പരമാവധി ആസ്വദിക്കുക നമ്മൾ. അല്ലാതെ നാളേക്ക് അല്ലെങ്കിൽ കഴിഞ്ഞു പോയത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ വരാനിരിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാതെ ഇന്ന് എന്തുണ്ടോ അതിൽ ആനന്ദം കണ്ടെത്തുക, സന്തോഷം കണ്ടെത്തുക. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോടൊത്ത്, നമ്മുടെ കുടുംബാംഗങ്ങളോടൊത്ത്, നമ്മുടെ മക്കളോടൊത്ത്, നമ്മുടെ ഭാര്യമാരോടൊത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോടൊത്ത്, നമ്മുടെ കൂട്ടുകാരോടൊത്ത് സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്യുക എല്ലാവരും.